റീസെന്റ് നടന്ന intelligence bureau ന്റെ security assistant exam tier 1 ഒരുപാട് പേര് എഴുതിയ exam ആണ്. ഈ exam എഴുതിയവർക്കെല്ലാം ഉള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് Tier 2 എങ്ങനെയാണ് ടാക്കിൾ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് നോക്കാം എങ്ങനെയാണ് Tier 2 നമുക്ക് ഹൈ സ്കോറിംഗ് ആക്കേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. Tier 2 എന്ന് പറയുന്നത് ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ആണ്. പെൻ ആൻഡ് പേപ്പർ മോഡിലാണ് നടക്കുന്നത്. ട്രാൻസ്ലേഷൻസ് ആണ് അതിൽ വരുന്നത്. ലോക്കൽ ലാംഗ്വേജിൽ നിന്നും ഇംഗ്ലീഷിലും, ഇംഗ്ലീഷിൽ നിന്നും ലോക്കൽ ലാംഗ്വേജ്. സോ കേരളത്തിന്റെ വേക്കൻസീസിന് അഗേൻസ്റ്റ് അപ്ലൈ ചെയ്തവരാണെങ്കിൽ മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്കുള്ള ഒരു ട്രാൻസ്ലേഷൻ ആണ് വരുന്നത്. 500 വേർഡ്സിന്റെ പാസേജ് ആണെന്ന് അവർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ തിരിച്ചും അങ്ങനെ വൈസ് വേഴ്സയാണ് വരുന്നത്. അപ്പൊ ഈ ട്രാൻസ്ലേഷൻ പോലെയുള്ള എക്സാംസ് നമുക്ക് അധികം അങ്ങനെ മറ്റ് എക്സാംസിലൊന്നും വന്നതായിട്ട് കാണുന്നില്ല. അപ്പം ഇത് ചെയ്യുമ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ ഇരുന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. കാരണം നമ്മൾ അധികം കാണുന്നതും ഒബ്ജക്റ്റീവ് പേപ്പർ ആണ്. പെൻ ആൻഡ് പേപ്പർ മോഡിലുള്ള ഡിസ്ക്രിപ്റ്റീവ് പേപ്പേഴ്സ് അധികം കാണാറില്ല. അപ്പൊ വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യണം. ഇനി ട്രാൻസ്ലേഷൻ സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു 5 പോയിന്റ്സ് നമുക്കൊന്ന് എളുപ്പം നോക്കാം. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ട്രാൻസ്ലേഷൻ എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേഷൻ ആണെന്നുള്ളത്. അങ്ങനെയല്ല. ഇപ്പൊ നമുക്ക് മലയാളത്തിലൊരു പാസേജ് കിട്ടിയാൽ അതിനെ വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം തെറ്റായിട്ടുള്ളൊരു മീനിങ് ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് വേർഡ്സിലല്ല, പകരം ആ സെന്റൻസിന്റെ ഓവറോൾ ആയിട്ടുള്ള ഒരു മീനിങ്ങിനാണ്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ കിട്ടിയ പാസേജ് ഒന്ന് ആദ്യം ഒന്ന് വായിച്ചു നോക്കിയിട്ട് എന്താണ് അതിന്റെ ടോൺ എന്ന് അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ അത് ഫോർമൽ ടോൺ ആയിരിക്കും, ചിലപ്പം അത് ഹ്യൂമറസ് ആയിരിക്കും, ചിലപ്പം അത് സർക്കാസ്റ്റിക് ആയിരിക്കും. സോ ടോൺ എങ്ങനെയാണോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതാണ്. ആ ടോൺ അനുസരിച്ച് വേണം നമ്മൾ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വേർഡ് ബൈ വേർഡ് അല്ല ട്രാൻസ്ലേഷൻ, പകരം ഒരു സെന്റൻസിന്റെ മീനിങ് ആണ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഗ്രാമറും സ്ട്രക്ചർ ഓഫ് the സെന്റൻസും ആണ്. ഓരോ ഭാഷയ്ക്കും ഓരോ രീതിയിലാണ് ഗ്രാമറും ഓരോ രീതിയിലാണ് സ്ട്രക്ചർ ഓഫ് the സെന്റൻസും വരുന്നത്. അപ്പൊ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം നമ്മൾ ഏത് ലാംഗ്വേജിലാണോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് അതിന്റെ ഒരു ഗ്രാമറും അതിന്റെ ഒരു സ്ട്രക്ചറും ആയിരിക്കണം കറക്റ്റ് ആയിട്ട് വരുന്നത്. അല്ലാതെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഭാഷയുടെ ഗ്രാമറോ സ്ട്രക്ചറോ അല്ല. നമ്മളത് വായിച്ചു കഴിഞ്ഞാൽ ഇതൊരു ട്രാൻസ്ലേറ്റഡ് പീസ് അല്ല എന്ന് തോന്നണം, ഇതൊരു ഒറിജിനൽ ടെക്സ്റ്റ് ആണെന്ന് തോന്നുന്ന രീതിയിൽ വേണം നമ്മൾ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട്. ഇനി ഏതൊരു എസ്സേയും ഏതൊരു ട്രാൻസ്ലേറ്റഡ് പീസ് എഴുതുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സെന്റൻസസ് എപ്പോഴും ഷോർട്ട് ആയിരിക്കണം, അതേപോലെ തന്നെ അത് ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. ഇനി നമുക്കുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് എക്സാക്ട് വേർഡ് കിട്ടിയില്ല എങ്കിൽ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം? ഇപ്പൊ ചില മലയാളത്തിലെ ചില വാക്കുകൾക്ക് ഇംഗ്ലീഷ് വേർഡ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വേർഡിന്റെ മലയാളം വേർഡ് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു സംശയം കാണും. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, be bold with your words. ഇനി last but not least, review. ആ ചെയ്തിരിക്കുന്ന, നമ്മൾ എഴുതിയിരിക്കുന്ന ആ ഒരു പാസേജിനെ റിവ്യൂ ചെയ്യണം. ചിലപ്പോൾ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമ്മൾ റിവ്യൂ ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത് ഇതിന് പ്രത്യേകം മീനിങ് ഒന്നും ഇല്ല എന്നുള്ളത്. അപ്പൊ റിവ്യൂ ചെയ്യണം. എഡിറ്റിംഗ് ആവശ്യമാണെങ്കിൽ എഡിറ്റിംഗും ചെയ്യുക. ഇനി നമുക്കുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, ക്വസ്റ്റ്യൻസ് എവിടെ കിട്ടും എന്നുള്ളതാണ്. Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിൻ്റെതും അതേപോലെ തന്നെ മലയാളത്തിന് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള പാസേജ് Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പം അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇത് എങ്ങനെ റിവ്യൂ ചെയ്യാം, സ്വന്തമായിട്ട് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ടെക്നിക്ക് ഉണ്ട്. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുക്കുക, റിവ്യൂ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മൾ തന്നെ എഴുതി നോക്കുക, ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഈ സാധനം ഒന്ന് ഗൂഗിൾ ട്രാൻസ്ലേഷന് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് കിട്ടുന്നത് ഏകദേശം അതുപോലെ മതിയാകും. ഏകദേശം മതി. കാരണം ഈ Tier 2 എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് പേപ്പർ മാത്രമാണ്. സോ 50 മാർക്സിൽ 20 മാർക്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ക്വാളിഫൈ ആവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ്, ഇപ്പൊ 2 നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അത് രണ്ടും അറ്റംപ്റ്റ് ചെയ്യണം. ക്വാളിഫയിങ് ആയതുകൊണ്ട് ലാഘവത്തോടെ അതിനെ അപ്രോച്ച് ചെയ്യരുത്. ഒരു ക്വസ്റ്റ്യൻ മാത്രം എഴുതി കഴിഞ്ഞാൽ ആ ഫസ്റ്റ് ക്വസ്റ്റ്യന് നമുക്ക് അധികം മാർക്സ് കിട്ടിയില്ലെങ്കിൽ ക്ലിയർ ചെയ്യാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടായാലും മൂന്നായാലും നാലായാലും എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട് അതിനെ മുഴുവനായിട്ടും ആ ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാതെ പോകരുത്. All the best.